അവിടെ നന്നായി പ്രവർത്തിക്കുന്നു. ആ, അവിടെ ഏഹ്, രണ്ടുപേർക്കും സ്വാധീനമുണ്ടെങ്കിലും കോൺഗ്രസിന് അവിടെയുള്ള സ്വാധീനത്തിൽ വലിയ പ്രതീക്ഷയുണ്ട് കോൺഗ്രസിന്. പക്ഷേ ഏറ്റവും ആശങ്കപ്പെടുന്നത് കണ്ണാടിയാണ്. കണ്ണാടിയിൽ ഏതെങ്കിലും കാരണവശാൽ ആ പ്രതീക്ഷ വോട്ട് വന്നില്ലെങ്കിൽ, ആ മതേതര വോട്ടുകൾ വന്നില്ലെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശങ്ക തന്നെയാണ്.
ആ വോട്ടിലായിരിക്കും ഇടതുപക്ഷത്തിന്റെ കണ്ണ് കണ്ണാടിയിൽ ഇപ്രാവശ്യം.
നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന ഒരാളൊരു കമന്റ് ഇട്ടിരിക്കുകയാണ്, സുധി മോഹൻ ആം, അവകാശപ്പെടുന്നത് ഒരു ഹായ് പറയണം, ബസ്സിന് പിന്നിൽ ബൈക്കിൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ്.
അത് ശരി.
സുധി, മൊബൈൽ കൂടി ഉപയോഗിച്ചുകൊണ്ട് ബൈക്ക് ഓടിക്കരുത്. സുധി ഇത് കാണുന്നുണ്ടെങ്കിൽ സുരക്ഷിതമായിട്ട് വരൂ, നമുക്ക് എവിടെയെങ്കിലും ഒക്കെ വെച്ച് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്ര, ഈ ഒരു ബസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും നമ്മൾ ഈ ബസ് ഇത് കഴിഞ്ഞ് മ്യൂസിയത്തിൽ വെക്കുമോ എന്നൊക്കെ ചിലർ കളിയാക്കുന്നുണ്ട്.
ഇത് കെ എസ് ആർ ടി സിയുടെ ബസ്സല്ലേ?
ഉം.
കെ എസ് ആർ ടി സിയുടെ ബസ് വാടകയ്ക്ക് എടുത്തിട്ടാണല്ലോ നമ്മളുടെ യാത്ര.
അതെ,
നമ്മളാ വാടക കാശ് കൃത്യമായിട്ട് കൊടുക്കും.
ആ
പിന്നെ അത് എവിടെ കൊണ്ടുപോയി സ്ഥാപിക്കണം എന്നൊക്കെ ഉള്ളത് K S R T C തീരുമാനിക്കണം. എന്തായാലും ഈ പറയുന്ന യാത്ര ആ ഒരു കെ എസ് ആർ ടി സിക്ക് ലാഭം ഉണ്ടാക്കുന്ന ഒരു യാത്രയാണ് ഇത് നിശ്ചയമായിട്ടും.
കെ എസ് ആർ ടി സിക്ക് ലാഭം ഉണ്ടാക്കുന്ന യാത്രയാണ്.
കണ്ണാടി പഞ്ചായത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിമനോഹരമായ സ്ഥലമാണ്. എല്ലാ മലയാളികൾക്കും അറിയാവുന്നതുപോലെ പാലക്കാട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നേരത്തെ ഡോക്ടർ അരുൺകുമാർ, അതെ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ കണക്ക് പാടങ്ങളും നല്ല പേരുകളുള്ള നദികളും അല്ലെ, കൽപ്പാത്തിപ്പുഴ, ഭവാനിപ്പുഴ, ഗായത്രിപ്പുഴ,
ഇടയ്ക്കൊക്കെ പാടം കാണാം.
ദാ കണ്ണാടിയിൽ നിന്ന് കൃഷ്ണദാസിന്റെ സന്ദേശം, thank you for coming to Kannadi.
കുന്തിപ്പുഴ. അതെ
അപ്പൊ കൃഷ്ണദാസ് ഹായ്, ഞങ്ങൾ കണ്ണാടിയിലുണ്ട്. കണ്ണാടിയിലൂടെ നമ്മൾ ഇന്ന് എല്ലാ പഞ്ചായത്തിലും പോകും, അത് കഴിഞ്ഞ് നമ്മൾ മുനിസിപ്പാലിറ്റിയിലും പോകും അല്ലേ?
അതെ, മുനിസിപ്പാലിറ്റിയിലാണ് ഇപ്രാവശ്യം ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. പാലക്കാട് മുനിസിപ്പാലിറ്റി ആർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ എൻറ്റയർ വോട്ട് പോൾ ചെയ്യിപ്പിക്കാൻ തന്നെയാണ് ബി ജെ പി ആഗ്രഹിക്കുന്നതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഇരുപത്തിയെട്ട് സീറ്റുകളുണ്ടല്ലേ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക്.
അതെ അതെ, ഇരുപത്തിയെട്ട് കൗൺസിലർമാർ.
പാലക്കാട് അതാണ് ആ നഗരത്തിനകത്ത് വലിയ സ്വാധീനമാണ് ബി ജെ പിക്കുള്ളത്. ആദ്യമായി കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്ന മുനിസിപ്പാലിറ്റിയാണ് ഈ പറയുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് അല്ലേ. പതിനഞ്ച് വർഷം മുമ്പ് അവിടെ വൈസ് ചെയർമാനായിരുന്ന ആളാണ് ഇപ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്, എം എൽ എ ആയിരിക്കുന്നത്. കൗൺസിലറായിരുന്നു, വൈസ് ചെയർമാനായിരുന്നു കൃഷ്ണകുമാർ. അപ്പോൾ കൃഷ്ണകുമാർ വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്, മേഖലയാണ് പാലക്കാട്.
നമുക്ക്.